Hi everyone, welcome to English Cafe.
Notch. Okay, top notch എന്താ അപ്ഷി പറയൂ.
അത് ഓൾറെഡി
എന്ത് എന്ത് എന്താ എന്ത് എന്ത് ചേട്ടാ
എന്താ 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 ഹരി ഒനിയൻ വേണം. ഒനിയൻ.
അപ്പയാ കൊണ്ടത്
ഉള്ളി വേണമെന്ന് പറഞ്ഞാ പോരെ പ്രണവേ.
മെയിനായ.
ഹരിയൊക്കെ ബോൺ കങ്കോടിയാ.
കശുമാങ്ങ.
ഓ കശുമാങ്ങ, Cashew mango.
ആ
Hi everyone, welcome to English Cafe. This is Apshita back with our team of Hari, Shibil sir and Faraz with our podcast series episode number 2.
Two.
First episode comments നമ്മൾ search ചെയ്തപ്പം we had positive responses from your
yes Yes yes,
Yeah.
side. So yeah,
നമ്മൾ പ്രതീക്ഷിക്കാതെ
ഇല്ലേ?
kudos.
അതെ അതെ,
Yes.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും തുടരും.
അതാണ് രണ്ടാമത്തെ, അതിനാണ്
അതെ, അപ്പൊ ഞങ്ങൾ തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വീണ്ടും വെറുപ്പിക്കൽ വീണ്ടും തുടരുന്നു.
അതെ.
അപ്പൊ നമ്മൾ ഇന്ന് എന്തിനെ പറ്റി സംസാരിക്കുന്ന ആലോചിച്ചപ്പം അന്ന് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്സ് ആയിരുന്നു നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. So movies is what we selected. പിന്നെ next thing that all of us are interested ഒരു ടോപ്പിക് ആണ് നമ്മൾ ഇന്നത്തേക്ക് എടുത്തേക്കുന്നത്. സോ അതെന്താണെന്ന് പറയും.
Food
food.
Yeah, food.
Food.
So starting with the pronunciation of the word, നമ്മൾ ഫുഡ് എന്ന് പറയാറുണ്ട്.
യെസ് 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 യെസ്, തുടങ്ങി തിരുത്തൽ.
ഈ കുട്ടി ഞാൻ തോന്നില്ല നമുക്ക് ഫുഡാന്ന് പറഞ്ഞ് പഠിപ്പിച്ചത്
ആ ഏതോ അന്ന്
ആ സത്യ,
അപ്ഷി.
ഫസ്റ്റ്
ആ
അന്ന് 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 അന്ന്
ഈ കുട്ടിയോ
ആണ്.
അതെ അതെ അതെ.
ഇപ്പോൾ എവിടെയും പോകുമ്പോ നമ്മൾ മാത്രം ഇങ്ങനെ ഫുഡ് എന്നൊക്കെ പറയുമ്പോ English
അങ്ങ്
English.
Cafe
Okay.
Okay guys, so food അല്ല, ഫുഡ് ആണ്, though it is socially acceptable in our society.
അല്ല, അപ്പൊ മലയാളത്തിൽ ഫുഡ് തന്നെയല്ലേ ഇതാ?
ഭക്ഷണം.
അല്ല, ഫുഡ് ചെയ്തൂലേ? ആ ശരിയല്ലേ,
അത്
ആ ഫുഡ് ചെയ്ത്
ഭക്ഷണം.
തെറ്റാണ്, സാറില്ല, പോട്ടെ.
ഓക്കെ.
ഇവനാ ഒഴിവാക്കി.
ഇവനെ ഏതാ?
അല്ല, അങ്ങനെയല്ലേ ഇതില്?
അത് മലയാളല്ലേ?
ആ
ആ ചോദിച്ചാ. ഓക്കെ.
ഓക്കെ, കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ലേ?
കണ്ടിന്യൂ.
ആ അതാ പറയ്, തുടങ്ങ്.
ഓക്കെ, സോ ഫുഡിനെ പറ്റിയാണ്, ഫുഡിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരോടും, നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് എന്താണ്?
ആ
ആ അത് ഞാൻ ചോദിക്കട്ടെ, അന്ന് നമ്മളോടല്ലേ ചോദിച്ചേ ഫസ്റ്റ് ഓപ്ഷൻ?
ആ
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫസ്റ്റ്
ആ
ഞാൻ
പ്രയോറിറ്റി നമ്മൾ തന്ന്.
നിങ്ങളുടെ അന്ന് എന്നെ മാത്രം നിങ്ങൾ ചോദിക്കുന്നില്ല.
അന്നോള് പറഞ്ഞു ചെയ്ത്.
പിന്നെ അതല്ല, അതെന്നോട്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
എന്റെ ഫേവറേറ്റ് ഫുഡോ?
ആ
ആ
ബിരിയാണി, ഫോർ എവർ ബിരിയാണി.
ആ ആടാ, അത് നമ്മളെ
അത് ഞാൻ
ബിരിയാണി
പക്ഷെ
പറയാൻ വിചാരിച്ചു.
ഞാനൊക്കെ പറയാൻ വെച്ച കാര്യമാണല്ലേ അത്.
എനിക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടം. എനിക്ക് ബീഫ് ബിരിയാണി, മട്ടൺ ബിരിയാണി ഇഷ്ടമല്ല.
ആ
എനിക്ക് അല്ല, എനിക്ക് ഓരോരുത്ത ഓരോ സ്ഥലത്തത്തെ ഓരോരോ ഡിഫറെന്റ് ഡിഫറെന്റ്.
ചിക്കൻ ബിരിയാണി. ആ, അതെനിക്ക് ബീഫും മട്ടനും പൊതുവെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് I prefer chicken biryani.
എനിക്ക് ഹൈദരാബാദ് ബിരിയാണി
ഹൈദരാബാദ്. എടാ എടാ ഞമ്മള്
ഷിബിൽ ബ്രോ,
Spicy biryani.
Kochi പോയപ്പോ ഇയാള്
അന്ന് കൊച്ചി പോയപ്പോ നമ്മള് ഹൈ
നമ്മ കഴിച്ചില്ലേ?
അത് മോശമല്ലേ?
ആ കഴിച്ച്.
ആ
അന്ന് നിങ്ങൾ വലിയ അഭിപ്രായം പറഞ്ഞില്ല, പോരാ അല്ല പറഞ്ഞേ.
ആ
ആ ബിരിയാണി പ്രശ്നം ലൈക്ക് ആ ബിരിയാണി അല്ല, ഹൈദരാബാദ് ബിരിയാണി.
ആ ഓക്കെ. ഹൈദരാബാദ്.
റീസെന്റ് ഇവിടെ നമ്മളെ ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഇല്ലായിരുന്നോ നമ്മുടെ ട്രേഡ് സെന്ററിൽ?
എനിക്കിഷ്ടപ്പെട്ടില്ല.
ആ എരഞ്ഞിപ്പാലം.
ആ ആ
അവിടുന്ന് നമ്മളൊരു ഹൈദരാബാദ് ബിരിയാണി കഴിച്ചിരുന്നു. അടിപൊളി, ടോപ്പ് നോച്ച്, സൂപ്പർ
പോടാ.
നോച്ച്.
Top notch. Okay, top notch എന്താ അപ്ഷി പറയൂ.
അത് ഓൾറെഡി
ഏതോ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടല്ലോ
ആ ഉണ്ട്.
ആ ടോപ്പ് നോച്ച് നമ്മളെവിടെ
നമ്മളത്.
നമ്മള് മോറിക്കാപ്പല്ലേ?
പറഞ്ഞിട്ടുണ്ടല്ലോ, മോറിക്കാപ്പ്.
ആ മുറിക്കാം മുറിക്കാം.
മോറിക്കാപ്പ്
ആ
പക്ഷെ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ നമ്മൾ ടോപ്പ് നോച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
ഓഹോ, പക്ഷെ അതിന്റെ മീനിങ്
ആ
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു കൊടുക്ക്
പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പറഞ്ഞു കൊടുക്ക് ഓഡിയൻസ്.
ആ
ആ ടോപ്പ് നോച്ച് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി, അതിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം.
അടിപൊളി.
സോ ട്രേഡ് സെന്ററിൽ നിന്ന് കഴിച്ച ഹൈദരാബാദി ബിരിയാണി ടോപ്പ് നോച്ച് ആയിരുന്നു എന്നാണ് സാറ് പറഞ്ഞേക്കുന്നത്.
യെസ് യെസ്.
അതെ അതെ.
പിന്നെ
ഞാനും പോയിണ്ടായിരുന്നല്ലോ ഫുഡ് ഫെസ്റ്റിന്.
ഈ കഴിച്ചിട്ടുണ്ടാവില്ല ഹൈദരാബാദ് ബിരിയാണി.
അതിന് ഇജെപ്പളാ ഫുഡ് കഴിക്കല്
കഴിക്കണം, കഴിച്ചാലേ നമുക്ക്.
നല്ല നല്ല എന്നാ നമ്മള് കുറച്ചാ കഴിച്ചേ, പക്ഷെ അപ്പൊ നല്ല രസമുണ്ട്.
അല്ലേ? അതിന് ഈ കുട്ടി എപ്പളാ ഫുഡ് കഴിക്കല്?
അത് ശരിയാണ്.
ആ അവള് കഴിക്കലില്ല.
ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട്.
ഇവിടെ ആയിഷൊക്കെ അതേമാതിരി.
പക്ഷെ ഈ ഫുഡിന്റെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ അപ്ഷി ഫുഡിന്റെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, ഓല് യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ഉണ്ട്
ആയിഷ അല്ലേ പറയാ.
എന്തൊക്കെയാ?
ഭയങ്കര എന്താ പറയാ, ഒതന്റിക് ടെൻഡർ, ഒതന്റിക് ആയിട്ടുള്ള, ഒരു ഒതന്റിക് ആയിട്ടുള്ള ഫുഡ്.
ആ ടെൻഡർ ആണ്.
ഒത്തന്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെർട്ടിക്കുലർ പ്ലേസിലേക്ക് നമ്മൾ അതിനെ അസോസിയേറ്റ് ചെയ്യുന്ന സമയം. For example, Thalassery biryani is an authentic dish of Thalassery.
Hari കക്കോടിയിലെ food ഏതാ സ്പെഷ്യൽ ആയിട്ടുള്ള?
കോടി റെസ്റ്റോറന്റ് ഉണ്ടോ?
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
എടാ മോനെ,
അതെ കക്കോടിക്കാരൊക്കെ കാണണ.
കക്കോടി കക്കോടി റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ കുറ്റം പറഞ്ഞല്ലോ.
പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ഫുഡ് ഐറ്റം അല്ലാണ്ട് അങ്ങനെയല്ല, ഈ മീല് അങ്ങനത്തെ ഒന്നും അല്ലാണ്ട് എനിക്ക് അവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ജ്യൂസിന്റെ ഷോപ്പ് ഉണ്ട്. ആ ഭയങ്കര അത്യാവശ്യം ഫേമസ്, അവിടെ എല്ലാവരും വന്ന് ഇതാക്കണം. അവിടുത്തെ ജ്യൂസ് എല്ലാം അടിപൊളി. ആ കടിക്കണ സാധനം മൊത്തം
എത്ര രൂപ
40 രൂപ അങ്ങനത്തെ ഉള്ളൂ.
അവിടെ പോയാ വേർത്താണ്.
വേർത്താണ്, വേർത്താണ്.
ഓക്കെ, സാറിന്റെ ഫേവറേറ്റ് ഡിഷ് എന്താ?
30 റുപ്യ ജ്യൂസ്
ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി
ആ സോറി,
വണ്ടൂർ എന്താ സ്പെഷ്യൽ?
വണ്ടൂർ എല്ലാം സ്പെഷ്യലാ.
എല്ലത് അത് വേണ്ട നമുക്ക്, എന്തേലും ഒന്ന്.
ഇഷ്ടം പോലെ.
ഷിബിൽ
ആ ഷിബിലിനെ ഞങ്ങൾ പീസ് പീസ് ആക്കിയിട്ട് തിന്നാം.
ആ
അവിടെ വണ്ടൂർ അങ്ങനെ ഫുഡിന്റെ ഐറ്റംസിൽ എനിക്കൊണ്ട് വണ്ടൂരിൽ അങ്ങനെ ഇന്ന സ്പെസിഫൈ ചെയ്തിട്ട് അവിടെ എല്ലാം കിട്ടും, ബിരിയാണി കിട്ടും, മന്തി കിട്ടും.
ഇല്ല,
ആ മലപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മന്തി,
അത് നമ്മളെ
അതെ, മന്തി മന്തി
ആ മന്തി
മന്തി മലപ്പുറത്തെ ഡിഷ് ഒന്നും അല്ലല്ലോ.
മന്തി മന്തി വിത്ത് മയോണൈസ്, മയോണൈസ് നിങ്ങളെ മെയിൻ ഐറ്റം അല്ലേ?
ഓക്കെ,
ഓൾമോസ്റ്റ് എല്ലാ തട്ടുകട പരിപാടിയിലൊക്കെ മന്തി ഉണ്ട്.
ആ എല്ലാ തട്ടും മന്തി നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ മന്തിക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള
ഇവരെ ഇവരെ ഇവരെ
പിന്നെ നെയ്ച്ചോറും പീസും.
റെസ്റ്റോറൻറ്റ്സ് ഉണ്ടായിരിക്കും.
ഇവരെ മലപ്പുറത്തെ മെയിൻ ആയിട്ടുള്ള, നമ്മൾ മലപ്പുറത്തെ കടന്നു കഴിഞ്ഞാൽ ഏത് ചായക്കടയിലാണെങ്കിലും ഏത് കടയിലാണെങ്കിലും വൈകുന്നേരത്തെ കടീന്റെ പേര് മയോണൈസ് അവിടെ ഉണ്ടാവും.
അവിടെ അതില്ലാതെ എങ്ങനെ കഴിക്കുക?
നമ്മളവിടെ ഒന്നും മയോണൈസ് ഉണ്ടാവില്ല.
ഒരു ഗ്രീൻ ചട്നി, മയോ, പിന്നെ ഒരു ടൊമാറ്റോ ചട്നി.
ചട്നി.
നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാവും, പക്ഷെ ഇതുണ്ടാവില്ല മയോണൈസ്.
പക്ഷെ ഇപ്പൊ ഏകദേശം എല്ലായിടത്തും വരുന്നുണ്ട്.
ആ ഉണ്ടല്ലോ.
മയോണൈസ് ഇതെന്താ
ആ അതാ ഞാൻ മിണ്ടാണ്ട് നിക്കുന്നേ.
ആ ഏയ് കാണിക്ക അപ്പൊ പറയാ, അപ്പൊ പറയാ.
മേയോ
പറ.
It's mayo or mayonnaise.
Mayonnaise
Okay sorry, mayonnaise.
Okay okay,
mayonnaise.
ആ പക്ഷെ ചില സമയം ഹോട്ടലിലൊക്കെ പോയിട്ട് ചേട്ടൻ മയോനൈസ് തരുമോ ചോദിച്ചാൽ അയാളെ നോക്കും ഇങ്ങോട്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം,
ഇന്ന്
ഇന്നൊരു സംഭവം ഉണ്ടായല്ലോ.
മയോണൈസ് തരും.
ഇന്ന് എന്തിനി അനിയൻ ഒണിയൻ ഫുഡൊക്കെ
ഇന്ന് നമ്മള് ആ പ്രണവ് പറഞ്ഞ് ഇത് ഇതിനകത്ത് ഇതുണ്ടായിരുന്നു കൊറേ
സീരിയസ്ലി.
പ്രണവ് ക്യാമറയുടെ ബാക്കി നിന്നായി.
ശവായി കൊണ്ടുവന്നതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അനിയൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രണവ് ഒരു കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞ് കുറച്ചുകൂടി അനിയൻ വേണം. അപ്പൊ ആ കുട്ടി എങ്ങനെ എന്താ എന്താ അനിയൻ ഒനിയൻ വേണം, ഒനിയൻ.
എന്ത് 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 ചേട്ടാ അപ്പയാ കൊണ്ടത്
അപ്പൊ
ഉള്ളി വേണമെന്ന് പറഞ്ഞ പോരെ പ്രണവ്.
മെയിനായ.
പ്രണവ് ഹോട്ടൽസിലൊക്കെ ഭയങ്കര
English cafe അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
English സ്റ്റാൻഡേർഡ്
പുറത്ത് ഇവ നമ്മളെ ആ സ്പേസിൽ നിന്ന് പുറത്തിറങ്ങിയ ആള് മാറി,
ആള് മാറി.
ആളെ മാറി.
ആള് മാറി.
പിന്നെ ഫോർക്കൊക്കെ യൂസ് ചെയ്യും, കൈയൊന്നും പിടിക്കില്ല.
ഔ കട്ട്ലറി.
ആ പ്രതീക്ഷ ഇങ്ങനെ നിന്ന ടീമാ.
ആ
ഇതിങ്ങനെ ഇതിങ്ങനെ ഈ കൂടെ.
ഇന്നലെ രാത്രി പോയപ്പോക്കെ എവിടെ?
യാ യാ
ടോപ്പിക് മാറിയോ?
ക്യാമറയുടെ ബാക്കിലുള്ള പ്രണവും
സോറി ബ്രദർ.
മനുഷ്യന്മാരുടെ അവസ്ഥ.
അപ്പുറത്തുള്ള അശ്മിലും ചിരിച്ച്.
നമ്മൾ സത്യം പറഞ്ഞിട്ടുള്ളൂ, ഇല്ലാത്തൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
അതെ, it's a fact.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
Yeah, it's a fact. Yeah.
സോറിടാ.
അപ്പം
എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇഷ്ടം. പക്ഷെ കൂടുതൽ ആൾക്കാരും
Yeah, Faru, what about it?
എനിക്ക് ഷവർമയും അൽഫാമും.
ബിരിയാണി,
ഷവർമ്മ.
ഷവർമ അത് ഇത് കഴിഞ്ഞിട്ട് ശിവ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ, ഇത് പിന്നെ
ഷവർമ്മ എന്നുള്ള സമയമായിട്ട് സത്യം പറഞ്ഞാൽ. ഇന്ന് കളിയുണ്ട്.
അല്ല, അത് രാത്രി ഷവർമ്മ.
ഷവർമ ഞാൻ ഏകദേശം ഓൾമോസ്റ്റ് ഷവർമ കഴിക്കലുണ്ട്.
ഷവർമ്മ എനിക്കത് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അപ്ഷി കൊണ്ടുവന്നില്ല.
അൽഫാമോ?
ഷവർമ്മ.
ഇല്ല ഇല്ല, ഷവർമ it's basically Arabian food അല്ലേ?
അത് അറബിക് നെയിം അല്ലേ ഷവർമ?
ഞാൻ ഭയങ്കര അൺഹെൽത്തി എന്ന് പറയാൻ പോവായിരുന്നു.
വേറെ അങ്ങനത്തെ പ്രൊനൗൺസിയേഷനിലൊക്കെ പ്രശ്നം വരുന്നുണ്ട്.
അല്ല, അതിപ്പോ ഏതാ ഹെൽത്തി ഉള്ളേ?
ഏത് ഫുഡാ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്?
ആ, ഹെൽത്തി ആയിട്ടുള്ളേ വീട്ടിൽ നിന്ന് അല്ലാതെ പുറത്തുനിന്ന് വാങ്ങണ സാധനം ഹെൽത്തി ആയിട്ട് അതല്ലേ?
ഒന്ന് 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 പറയൂ, ഒന്ന് പറയൂ.
കട്ട് ഫ്രൂട്ട്സ്,
ഫ്രൂട്ട്സിലൊക്കെ മരുന്നടിച്ചാ കൊണ്ടുവരുന്നേ.
അത് ഫ്രൂട്ടിലായില്ലേ? ഫ്രൂട്ടൊക്കെ മരുന്നടിച്ച്.
വീട്ടിൽ വളർത്തുന്ന ഓർഗാനിക് ഫാമിംഗ് ചെയ്ത ഫുഡ്.
അതാ പറഞ്ഞേ, ഞാൻ പറഞ്ഞ വീട്ടിൽ പുറത്ത്.
എന്റെ വീട്ടിലെ ആപ്പിൾ തോട്ടം ഒന്ന് കാണിച്ചു തരുമോ?
അത് ഞങ്ങൾക്ക് കാണണോ?
ഒന്ന് കാണിച്ചു തരുമോ?
അക്ഷയ, വീട്ടിൽ വെണ്ടൊക്കെ ഓക്കെ, വീട് പുറത്തുനിന്ന് വാങ്ങണ സാധനം ഒക്കെ അൺഹെൽത്തിയാ.
ഓക്കെ, ഓറഞ്ച് വേണം എന്റെ വീട്ടില്, തണ്ണിമത്തൻ ഉണ്ട് എന്റെ വീട്ടില്,
തണ്ണിമത്തുണ്ടോ? ഒന്നും വേണ്ട, കഴിച്ചൊക്കെ ഉണ്ട് എന്റെ വീട്ടിൽ.
ആ
മുന്തിരി ഉണ്ട് എന്റെ വീട്ടില്.
ഒന്നുമില്ല, എന്തിനാ ഡയലോഗ്?
ഒന്നുമില്ല.
ചക്കയുണ്ട്,
ആ ചക്ക അതൊക്കെ.
ആ ചക്ക, ആ വാങ്ങിയ.
മാങ്ങയുണ്ട്,
മാങ്ങ ചക്ക ഓക്കെ.
ചാമ്പയ്ക്കുണ്ട്, പേരയ്ക്കുണ്ട്.
ഈ ചാമ്പക്കൊക്കെ എന്താ ഇംഗ്ലീഷ് പറയാ?
സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
ആണോ?
ആണോ? I not
ഏയ്,
ഇയല്ലേ പറഞ്ഞല്ല
sure, not sure.
ആ,
ആണോ?
I think star fruit.
Okay, പിന്നെ
Star fruit.
വേറെ എന്തോ ഒരു പേരും കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇതിന്.
ഓക്കെ,
പിന്നെന്താ, പേരക്കയ്ക്ക് guava. It's not Goa, it's guava.
Goa മറ്റേ ഇത് പോയില്ലേ, നമ്മളെന്നെ കൂട്ടായി പോയില്ലേ ആ സ്ഥലം.
ഗോവ. അതെ,
മാങ്ങ മാംഗോ. പിന്നെന്താ,
മാങ്ങ മാംഗോ,
ചക്ക ജാക്ക് ഫ്രൂട്ട്. അത്ര.
ആപ്പിൾ ആപ്പിള്,
ആ,
കാഷ്യൂ ആപ്പിൾ ഉണ്ട്. പിന്നെ
കാഷ്യൂ ആപ്പിൾ അതാ.
കാഷ്യൂ ആപ്പിളോ?
അതാ.
അണ്ടി ആപ്പിൾ.
കശുമാങ്ങ.
കാശു, ഓ കാഷ്യൂ മാങ്ങ,
ആ കാഷ്യൂ
കാഷ്യൂ മാംഗോ, കാഷ്യൂ ആ
കാഷ്യൂ മാംഗോ അല്ലേ, കാഷ്യൂ ആപ്പിൾ അല്ലല്ലോ,
അല്ലേ?
അല്ലേ?
തിങ്ക് ചെയ്തത്.
അല്ല, ആക്ച്വലി അത് കാഷ്യൂ ആപ്പിൾ എന്നാ ബേസിക്കലി ഇംഗ്ലീഷിൽ പറയുന്നത്.
പക്ഷെ മലയാളത്തിൽ കാഷ്യൂ മാങ്ങ, കാഷ്യൂ
ആ, കാഷ്യൂ മാംഗോ
അതെന്താന്ന് എനിക്ക് അറിയില്ല.
ഓക്കെ
ഒക്കെ തെറ്റാ ഇംഗ്ലീഷ്.
ഫുൾ എന്താ പ്രശ്നം?
ഒക്കെ
ഞാൻ പ്രശ്നം ഒന്ന് ശരിയാക്കി വരുമ്പോ തെറ്റാടാ.
പക്ഷെ ഒക്കെ മാറ്റണം കേട്ടോ, ടോട്ടലി മാറ്റണം കേട്ടോ.
This cashew nut and cashew apple, basically ആ ഫ്രൂട്ടിന് കാഷ്യൂ ആപ്പിൾ എന്നാണ് പറയുന്നത് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഏതൊക്കെ? അത് ഫ്രൂട്ട്സ് ആക്ച്വലി.
അതെ,
Vegetables.
Dates.
Oh, vegetables. Okay, it's not vegetables, it's vegetables.
Vegetables.
ഏറ്റവും സുഖം എന്താ വെജ് എന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ.
ആ, അതാവുമ്പോ പിന്നെ
എന്നാ പിന്നെ
ആ,
പ്രൊനൗൺസിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
പ്രശ്നമില്ലല്ലോ.
അതിൽ vegetable.
വെജിറ്റബിൾ.
പക്ഷെ വെജ് നോൺ വെജ്, ആ വെജ് അല്ലേ വെജിറ്റബിൾ എന്ന് പറയുമ്പോ?
അല്ല, അത് നോൺ വെജ് നോൺ വെജ് പറഞ്ഞ പോരെ.
അല്ല, അങ്ങനല്ല.
നമുക്ക് വെജ്
എന്താ അങ്ങനെയാണല്ലോ.
പീടികയിൽ പോയി വെജിറ്റബിൾ വാങ്ങാൻ പറയുമ്പോ വെജ് വാങ്ങാൻ അറിയാം, അങ്ങനെ ഉള്ളത്.
കഴിക്കാം, നോൺ വെജ് കഴിക്കാം.
Actually non veg is also healthy. Meat നമുക്ക് വേണ്ടേ പ്രോട്ടീനിന്?
ആ, പിന്നെ
അങ്ങനല്ല നേരത്തെ പറഞ്ഞേ.
ആ, അങ്ങനെ ഷവർമ്മ അൺഹെൽത്തി ആന്നല്ലേ പറഞ്ഞു.
ഈ അബ്ജി ഇങ്ങനെ ഓരോ മിനിറ്റിൽ ഇങ്ങനെ ആടില്ല, ഒരു ഇതുമില്ല.
ചാടി കളിക്കാം, ഒറ്റ ചാട്ടോ.
ഈ ഷവർമ്മ എന്തുകൊണ്ട് ഈ അൺഹെൽത്തി എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ
എനിക്കറിയില്ല, ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്.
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 പിന്നെ ഞാൻ ഇതും കണ്ടിട്ടുണ്ട്, I mean വായിച്ചിട്ടുണ്ട്, ഏതൊരു കുട്ടി ഇങ്ങനെ കണ്ടിന്യൂസ്ലി
ഒറ്റ ചാട്ടം നോക്ക്.
കഴിച്ചു, മരിച്ചുപോയി.
മരിച്ചുപോയി.
ഈ
പണ്ട് പണ്ട്
അത് ഒറ്റ തവണ കഴിക്കണേ.
ഈ അടുത്തുണ്ടായിരുന്നു അങ്ങനെ.
അതെനിക്ക് ഓർമ്മയില്ല.
ഇപ്പൊ മയോ ഒക്കെ നല്ല രീതിയിലാണ് യൂസ് ചെയ്യുന്നത്.
ഇടയ്ക്ക് ന്യൂസ് കേട്ടിട്ടുണ്ട്.
ഉം.
വെജ് മയോ ആണ് യൂസ് ചെയ്യുന്നത്.
വെജ് മേയോ.
ആണോ?
നമ്മള് എന്താ പറയാ, എഗ്ഗിന്റെ സാധനം എല്ലാം യൂസ് ചെയ്യുന്നത്.
ആ പനീറുള്ള വെജ്.
എനിക്ക് തന്തൂരി മയോ ഭയങ്കര ഇഷ്ടം.
പൊട്ടാറ്റോ ഒക്കെ വെച്ചിട്ടൊന്നും പരിപാടി.
പൊട്ടാറ്റോ ആൻഡ് പൊട്ടാറ്റോ അല്ല, രണ്ടും കറക്റ്റ് കേട്ടോ.
പൊട്ടാറ്റോ ആണോ?
Tomato tomato, potato potato, British American രണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
എനിക്കറിയാ, എനിക്കറിയാ.
ഇക്കാണെങ്കിൽ അല്ലേ അണ്ടർസ്റ്റാൻഡിങ്.
സൗദിക്കുണ്ട്, സൗദിക്കിട്ടാണ്.
ആ സൗദി കിട്ടാ ചെറുപ്പം തൊട്ടേ മറ്റേ
അപ്പൊ അങ്ങനെ
സൗദിയാ?
ഞാൻ കുറച്ച് കാലം സൗദിയിലായിരുന്നു.
സൗദി
ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
ഏത് കാലം?
ആ കാലം എനിക്ക് ഓർമ്മയില്ല. ആ കാലം എനിക്ക് ഓർമ്മയില്ല.
കുറെ മുന്നേ ഒരു 5 6-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെ ആ ടൈമിൽ.
ഏഴാം ക്ലാസ് വരെ എവിടെ ഇരുന്ന്?
അന്ന് വെളുത്ത് തുടുത്ത് ചെക്കനായിരുന്നു, ഇവിടെ വന്നു
ചെറുപ്പം മുതലല്ല, ഒരു
ഈ പറയാ ഹബ്ഷ് കുറെ
ചോത്ത് ചോത്ത് ചുമന്ന്.
3-ാം ക്ലാസ് 4-ാം ക്ലാസ് മുതൽ ഒരു
ബാക്കിലാട്ടോ.
ആ വളരെ
7 വരെ അങ്ങോട്ട്.
മൂന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ.
യാ,
ഓ, I don't know.
ആണോ?
അല്ല, നമ്മളെ ചർച്ച ഫുഡാണ്
സോ സാഡ്. യാ യാ സൗദിയിലെ ഫുഡ് നല്ല ഫുഡാണ്.
ഫുഡാണ് സൗദിയിലെ ഫുഡാണ്.
ഫുഡ് ഫുഡ്
ബെസ്റ്റ്.
പക്ഷെ സൗദി പോയില്ല.
ആണല്ലേ? ഞാൻ കഴിച്ചതിൽ ഏറ്റവും നല്ല ഷവർമ്മ അവിടുന്ന് കഴിച്ചു, നല്ല രസമുണ്ട്, അടിപൊളി.
ആ
ഈ ഗൾഫിൽ പോയി വന്ന എല്ലാവർക്കും ഉള്ള തള്ളാണ്. ദുബായി പോയി വന്നാ കാണാം ദുബായിലെ അൽഫാം, ദുബായിലെ ഷവർമ.
Okay, back to India.
ഓക്കെ, ഡൽഹി വിട്ട് ഫുഡ് ഐറ്റംസിനെ പറ്റി എന്താ?
പാസ്പോർട്ട് പോലും ഇല്ലാത്തല്ലേ ഞാൻ.
ഡൽഹിയിൽ
സ്ട്രീറ്റ് ഫുഡ്
ആ ഇവിടെ
ഈ ഇത്ര ഹൈപ്പുള്ള ഫുഡൊന്നല്ല. നമ്മൾ ഈ സ്ട്രീറ്റ് ഫുഡ്സ് നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്ന നല്ല ടേസ്റ്റ് ആ പരിപാടിയൊന്നുമില്ല.
സ്ട്രീറ്റ് ഫുഡ്സ് ഇല്ലേ, വൃത്തി ഉണ്ടാവില്ല.
എല്ലാം ഭയങ്കര.
വൃത്തി എന്തായാലും ഒബ്വിയസ്ലി സ്ട്രീറ്റ് മൊത്തം സ്ട്രീറ്റ് അങ്ങനെയാണല്ലോ.
പിന്നല്ല ഒട്ടും ഹൈജീനിക് ആവില്ല.
അല്ലടാ, മറ്റേത് സ്ഥലം നല്ലതല്ലേ? മറ്റേ ജമാ മസ്ജിദിന്റെ താഴെ പോയിട്ടുള്ള.
അവിടെ ഞാൻ പറഞ്ഞത്. പക്ഷെ അത് ഈ റീൽസിലാണ് അത്ര ഹൈപ്പുള്ള രസമൊന്നുമില്ല.
ആ
എനിക്കിഷ്ടായിരുന്നു പോയപ്പോ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പോയപ്പോ ഓവറൊന്നുമല്ല, റീൽസിലൊക്കെ അമ്മ അങ്ങനല്ല പറയില്ല, ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ അത്ര ഒന്നുമില്ല.
ആ,
കഴിച്ചിരിക്കാം.
ഡെസേർട്സ് ഒക്കെ അടിപൊളി കേട്ടോ.
ഡിസേർട്ട്സ്
ഡിസേർട്സ് അത് ബ്രിട്ടീഷ് ഇത് വ്യത്യാസമില്ലല്ലേ?
ഇല്ല,
ഇവിടെ മുമ്പ് ഇന്ത്യക്ക് അപ്പൊ തിരുത്തിക്കാളൂ.
തിരുത്തി.
ഞാൻ മിണ്ടാണ്ടിക്കാം.
അല്ല,
പിന്നെ ഈ വീഡിയോ
എന്താ?
തിരുത്താ തിരുത്തിയാൽ നമ്മളെ ഓഡിയൻസിന്
എന്റെ.
അതെ അതെ അതെ,
ആ അതെ.
ഇവർക്കും അറിയില്ല, അല്ല നമുക്കും അറിയില്ല. ഈ
നമ്മളറിയാത്ത പോലെ അഭിനയിക്കുക. എന്താ വെച്ചാൽ ഓഡിയൻസിനെ.
എന്തേലും പറയാൻ വേണ്ട വെക്ക്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere.
അതെ അതെ,
നമ്മളുള്ളൊക്കെ സത്യം പറഞ്ഞ ഉള്ളതൊക്കെ കറക്റ്റ് പറഞ്ഞ ഇവിടെ ഉണ്ടാക്കണ്ടേ?
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ആ ശരിയാ,
ആ ശരി ശരി.
എനിക്ക് ഡയലോഗ് കിട്ടാൻ വേണ്ടിട്ടാണ് ഇവരെ തെറ്റിക്കുന്നത് ബേസിക്കലി.
സ്വന്തമായിട്ടൊന്നുമില്ല.
ഇന്റൻഷനലി തെറ്റിക്കാം നമ്മള്.
Okay okay okay.
നമ്മൾ അതുകൊണ്ടാ, അല്ലാതെ അറിയാം.
അല്ല അല്ല,
അതാണ് നമുക്ക് എന്താ അറിയാം.
ഹരിയൊക്കെ ബോൺ കക്കോടിയാ.
യാ
എടാ
നിങ്ങൾ കക്കോ കക്കോ എന്ന് പറയുമ്പോ ഞാൻ കേക്കുന്നത്
കക്കോടി പറഞ്ഞാല് ബെസ്റ്റ് സിറ്റിയാണ്.
ആ കക്കോടിയിലെവിടെ സിറ്റി?
സിറ്റി
സിറ്റിയാ.
ഗ്രാമത്തിലൊക്കെ സിറ്റി എന്ന് പറയാ.
നിങ്ങള് പൂവാട്ടറ സിറ്റി കേട്ടില്ലേ? അതേപോലെ ഒരു സിറ്റിയാ ഞങ്ങള്.
വാട്ടർമില് ട്രെൻഡ്സ് എങ്ങനെ ഉണ്ട്?
അതെ അതെ,
ട്രെൻഡ്സ് ഉണ്ട്, നമ്മളെ ട്രെൻഡ്സ് ഇല്ല.
വേറെ പൂവാട്ടുപറമ്പ്. ഓ, പ്രണവ്.
പ്രണവിന്റെ പോവാട്ടോ.
മറ്റേ പോർക്കോണ്ടൊക്കെ കഴിക്കുന്ന പ്രണവില്ലേ ഓന്റെ നാട്ടിലെ?
പുറത്തിറങ്ങിയാ മാറണ പ്രണവ്. യാ,
ഫറോക്കിലുണ്ട് കേട്ടോ.
വായില്ല പോയി
ഫാറൂഖിലല്ല ഉണ്ട്.
വാഴക്കാട് അല്ല, വാഴക്കാട്
ഫാറൂഖ് സി വാഴക്കാട്.
വാലാപ്പുഴയിൽ ഒരു ഒന്നുമില്ല, അങ്ങനെ നേരെ പോകുന്ന
വാഴക്കാട് നിങ്ങൾ എങ്ങനെ പറയാ? വാഴക്കാട് എന്നല്ലേ?
ഒരു പോയാ
വാഴക്കാട്.
ഏ, See Vazhakkad, it's
ആ വാഴക്കാട്, വാഴക്കാട്. ആ വാഴക്കാട്.
Vazhakkad
അതിന്റെ കറക്റ്റ് pronunciation
Vazhakkad no,
അത് മറ്റേ മൂസിം പരാര് പറഞ്ഞാല് മയന്റെ പര്യാണ് മഴ
വാഴക്കാട്.
ആണ്.
പറഞ്ഞാല് അതൊക്കെ അങ്ങനെയാണ്,
ആ നമ്മളെ യൂസ് ചെയ്യുന്ന. ആ യെസ്.
പക്ഷെ നമ്മള് കോഴിക്കോട്
ഒത്തന്റിക് ആയതാ.
സ്ലാങ് അല്ലേ?
മലപ്പുറം സ്ഥലത്ത് അങ്ങനെയൊന്നും മയ്യാന്ന് പറയാൻ പാടില്ല.
യാ, മലയാളത്തിൽ വാഴക്കാട്,
നമ്മള് മെയിനായിട്ട് യൂസ് ചെയ്യും.
മലയാളത്തിൽ വാഴക്കാടാ, ഇംഗ്ലീഷിൽ Vazhakkad.
ഇംഗ്ലീഷിൽ വാഴക്കാട്, Vazhakkad, Vazhakkad.
Vazhakkad. Okay. So now talking about trends, നിങ്ങൾ എവിടെയെങ്കിലും ഈ ട്രെൻഡിങ് റീൽ കണ്ട് അല്ലെങ്കിൽ
Back to
ഓ
ഭയങ്കര ഫുഡിന്റെ എവിടെയെങ്കിലും ഒപ്പീനിയൻസ് ഒക്കെ കണ്ട് പോയിട്ട് പെട്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ,
ഓ,
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ.
നിങ്ങൾക്ക് ഇതന്നെ പണി.
പക്ഷെ അത് തുറന്നു പറയാൻ പറ്റൂല.
ഇല്ല, അല്ല അല്ല, പല ബ്ലോഗേഴ്സിന്റെലും
അല്ല, വ്ളോഗറിന്റെ പേരൊന്നും പറഞ്ഞ
ഓവർ ഹൈപ്പാക്കി
ഇല്ല, ഓവർ ഹൈപ്പ് ചില അപ്പൊ തന്നെ നമുക്ക് പേടാന്നില്ല, അവിടെ എത്തുമ്പോൾ അറിയണത് പേട് വരുന്നില്ലത്.
സീനാക്കണ്ട.
ഓ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായമുള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. ആ വേറെ
പറയണ്ട.
അങ്ങനെ അങ്ങനെ പെട്ടത് എവിടേക്കായിരുന്നു?
കാര്യമുണ്ട്. അല്ല, വേറെ കാര്യമുണ്ട്.
അതിപ്പോ
അവർക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോ നല്ലതായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കാം.
അതാണ്.
മേ ബി എല്ലാ കസ്റ്റമേഴ്സിനും അവർക്ക് അത് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
അതുമായിരിക്കും.
മേ ബി അങ്ങനെ പ്രശ്നമുണ്ട് കേട്ടോ. എല്ലാ ബ്ലോഗേഴ്സിനും പറയുന്നത്.
പിന്നെ നമ്മൾ പോകുമ്പോ ഷെഫ് മാറിയിട്ടാവും ചിലപ്പോ പല.
ആ ഓഫ് കോഴ്സ്. ഇപ്പൊ നമ്മൾ തന്നെ പല റിസോർട്ടിൽ പോണ സമയത്ത് നമുക്ക് നല്ല ഫുഡ് അവിടെ അറേഞ്ച് ചെയ്ത് കാര്യങ്ങൾ തരുന്നുണ്ടാവും. നമ്മളത് വെച്ച് വീഡിയോ ചെയ്യുന്നുണ്ടാവും.
ശരി, നമ്മളെന്നിട്ട് ആ
വേറെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഇപ്പൊ അത് കൊടുത്തു കൊള്ളണമെന്നില്ല.
ഫുഡ് പോരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആ ഉണ്ടാവാറുണ്ടോ?
അതെ അതെ.
അങ്ങനെ പറയൂ, ഒരു സിറ്റുവേഷൻ ആയിട്ട് പറയൂ.
കോഴിക്കോട് ഇഷ്ടം പോലെ ഉണ്ട്.
കോഴിക്കോട് ഇഷ്ടം പോലെ സ്പോട്ടുകളിൽ.
നമ്മളെന്താ പറയാ, പ്രത്യേകിച്ച് നമ്മൾ ഓഫീസിൽ നിന്ന് ഉച്ചക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ
കോഴിക്കോട് ഫുഡ് ക്യാപിറ്റൽ.
ഇന്നാള് അങ്ങ് ഓർമ്മയില്ലേ കുറച്ച് മുന്നേ നമ്മള് ബിരിയാണി കഴിക്കാൻ പോയി, ഒരു
റീലാക്കുന്ന സമയത്ത്
ആ പക്ഷെ അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്
അത്യാവശ്യം ഫേമസ് ആയ ബിരിയാണി കഴിക്കാൻ പോയി. അവിടെ പോയി കഴിച്ചപ്പോ അട്ടർ ഫ്ലോപ്പ് സാധനം.
പല സ്ഥലങ്ങളിലും ഫേമസ് ആയ ബിരിയാണിയാണ്. ഇവിടെ എത്തി കുറച്ച് കൂട്ടി പോയി
അതെ അതെ അതെ. ഒഴിവാക്കി പോയി.
കോഴിക്കോട്.
ഊഹിക്കാം, അങ്ങൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഊഹിക്കാം
ആ
ഗസ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഏത് ബിരിയാണിയാണ്.
പക്ഷെ അവിടെ ബാക്കിയുള്ള ഫുഡ് നമ്മൾ ട്രൈ ചെയ്തില്ല. ബിരിയാണിത്തെ കാര്യം പറഞ്ഞേ.
ഇല്ല ഇല്ല, ബിരിയാണി അഫ്ഗാനി ചിക്കൻ അത് കൊള്ളാം.
പക്ഷെ അവിടുത്തെ ഒരു ചിക്കൻ ഉണ്ട്, എന്തോ അത് കൊള്ളാന്ന് പറയുന്നത് ഞാൻ കഴിച്ചില്ലല്ലോ ഇതുവരെ.
പക്ഷെ നമ്മളത് ട്രൈ ചെയ്തില്ലല്ലേ.
അത് ഞാനും കഴിച്ചില്ല.
ഓക്കെ, എന്നാ ഞാൻ ക്വസ്റ്റ്യൻ മാറ്റി ചോദിക്കാം.
ഓക്കെ,
വേർതി ഹൈപ്പായിട്ട് തോന്നിയ സ്ഥലം, പോയിട്ട് ആഹാ ഇത് അടിപൊളിയായിരുന്നു തോന്നിയ സ്ഥലം.
എനിക്ക് പേരങ്ങളെ ചിക്കൻ ബിരിയാണി
പാരഗൺ
റഹ്മത്തിന്റെ ബിരിയാണി എന്താ?
റഹ്മത്തിലെ ബിരിയാണി.
റഹ്മത്ത് ഉഷാറാണ്.
അത് എനിക്ക് തോന്നുന്നു ഡിബേറ്റബിൾ ടോപ്പിക്കാ.
പാരഗൺ. ആ ഉം
പാരഗൺ, റഹ്മത്ത്, കുറ്റിച്ചിറ ബിരിയാണി സെന്റർ, ഇവിടത്തെയൊക്കെ.
ഉം
പക്ഷെ ഓരോന്നും ഓരോ സ്ഥലത്ത് ഓരോ മാതിരിയാ. ചിക്കൻ ബിരിയാണി പേരങ്ങനത്തെ അടിപൊളിയാണ്.
ആ അതെ അതെ, റഹ്മത്ത്.
പക്ഷെ ബീഫ് ബിരിയാണി മനസ്സിലാ
ആ
ആ
എനിക്ക് ചിക്കൻ ബിരിയാണി അവിടുത്തെ അത്ര ഒരു
റഹ്മത്തിലെ
ആ ആ
ഉണ്ട്.
ആ ഒരു ഹൈപ്പില്ല.
മൊഹബത്ത് ഒന്നില്ല.
ആ പിന്നെ കുറ്റിച്ചിറ തലശ്ശേരി ബിരിയാണി അടിപൊളിയാ.
കുറ്റിച്ചേറ് രസമുണ്ടാ പൊരിച്ച ബിരിയാണി, തലശ്ശേരി
നമ്മളെ
ബീഫ് ബിരിയാണി അടിപൊളിയാ.
ബിരിയാണി.
കേസ് എന്താ പറയാ, നമ്മൾ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് വേറെ പുറത്തുനിന്ന് ബിരിയാണി കഴിക്കുമ്പോ നമുക്ക് ബിരിയാണി ഒരു ഫീലേ കിട്ടില്ല.
അത് സത്യമാണ്, സത്യം.
അത്
നമ്മൾ കോഴിക്കോട്ട് നിന്ന് ബിരിയാണി
ശരിക്കും ഏത് ജില്ലയിലെ, I mean കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും അവരുടേതായ രീതിയിലുള്ള ബിരിയാണി. അതെനിക്ക് ശരിക്കും മനസ്സിലായത് കൊച്ചി പോയപ്പോഴാണ്. Oh my God.
കൊച്ചിത്തെ ബിരിയാണിയിൽ പൈനാപ്പിൾ കിട്ടും.
ആ അതൊക്കെ ഉണ്ട്, എന്തൊക്കെ പരിപാടി ഉണ്ട്.
അതേപോലെ കൊല്ലത്ത്
പൈനാപ്പിൾ
അത് ഈ
കൊല്ലത്തെ ബിരിയാണിയിൽ പൈനാപ്പിൾ ഇടുമല്ലേ?
ഇവിടെ ഫറൂഖ് ഭാഗത്തും കുറച്ച് അങ്ങനെ ഇട്ടല്ലോ.
തേങ്ങ ഇടും, പോടാ.
അല്ല സത്യം, ഞാൻ അങ്ങനല്ല, ഞാൻ കല്യാണത്തിന് പോയപ്പോ കഴിച്ചിട്ടുണ്ടായി.
അതിനിടില്ലല്ലോ, തേങ്ങ ഇടില്ല, അങ്ങനെയല്ല.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ അവിടുത്തെ ആ ഭാഗത്ത് എന്താണല്ലോ എന്റെ കല്യാണത്തിന് അപ്പൊ ഫറൂഖ് കല്യാണത്തിന് വന്നപ്പോ.
അത് ഡിഷ് മാറ്റിയതായിരിക്കും.
പൈനാപ്പിൾ ഇട്ടാ ഇല്ലടാ, അത് മേ ബി പൈനാപ്പിൾ സാലഡ് വേറെ സെപ്പറേറ്റ് വന്നിരിക്കും.
ആ യെസ് ഉണ്ട്. ഏയ് അല്ല, ബിരിയാണി മിക്സ് ചെയ്ത് വന്നേ ഉണ്ട്.
ആ ഉണ്ട്. ഏതോ ഒരു കല്യാണത്തിന് ഞാനും ഫറൂഖ് ഭാഗത്തുനിന്ന് കഴിച്ചപ്പോണ്ടായിരുന്നു.
ഞാൻ പോയല്ല,
ഫറോക്ക് നല്ല ബിരിയാണി തന്നെ.
ഞാൻ പൊതുവെ അല്ല, ചെലപ്പോ
ഫറൂഖ് ബിരിയാണി എങ്ങനെയാ?
വീട്ടുകാർ കൊച്ചിന്ന് വന്നേക്കും.
ആ അവർക്കാര് ഫീല് കിട്ടാൻ
അങ്ങനെ അങ്ങനെ.
അതിന് ചാൻസ് ഉണ്ട് പറയുന്നത്.
അല്ല, ഈ ചെക്കൻ കെട്ടുന്ന ഇപ്പൊ അവിടുന്ന് അപ്പൊ ഓന്റെ ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഫുഡായിരിക്കും.
അങ്ങനെ ആയിരിക്കാം.
എങ്ങനെയെങ്കിലും ഒരു കൊച്ചി ബന്ധം.
നിങ്ങൾക്ക് വേറെ കാര്യമല്ല, ഞാൻ മാംഗ്ലൂര് 11th 12th PGയിൽ നിന്ന സമയത്ത് അവിടുത്തെ ബിരിയാണിയിൽ നമുക്ക് ചിക്കൻ കറി തരും, വേറെ തന്നെ കറി തരും ബിരിയാണിക്ക്.
അത് എനിക്ക് തോന്നുന്നു ഔട്ട്സൈഡ് ഓഫ് കേരള നമുക്ക് കിട്ടാറുണ്ട്.
അത് നെയ്ച്ചോറ് ചിക്കൻ.
ഈ അടുത്ത്
അല്ലടാ, ബിരിയാണിക്ക് കറി ഉണ്ടാവും.
ആ.
തമിഴ്നാട്ടിലും കിട്ടുമല്ലോ ചെറിയൊരു
ആ സോറി, ഞാൻ
ആ,
ഇതൊക്കെ ഒരു കറി കിട്ടും നമുക്ക് ആർക്കറിയാം.
തമിഴ്നാട് ബിരിയാണി കഴിച്ചിട്ടില്ല. പക്ഷെ ഹൈദരാബാദ് ബിരിയാണി നിങ്ങൾ പറഞ്ഞപ്പം ഞാൻ പണ്ട് ഹൈദരാബാദ് ട്രിപ്പ് പോയിട്ട് ഇതേപോലെ ഹൈദരാബാദ് എത്തിയ സ്പൈസി ബിരിയാണി കഴിക്കണം എന്നാണല്ലോ. ഞാൻ അവിടെ ബിരിയാണി എല്ലാരും കൂടി കഴിച്ച്
ഉം.
ഞങ്ങളും അങ്ങനെ അന്ന് കഴിച്ചായിരുന്നു.
പിറ്റേ ദിവസം അതിന് പിറ്റേ ദിവസം ലൂസ് മോഷൻ ആയിട്ട്.
അന്നത്തെ പ്രളയമുണ്ടെന്ന് അന്നത്തോടെ നിർത്തി.
നമ്മൾ അന്ന് കഴിച്ചത് ഓക്കെ ഓക്കെ ബിരിയാണി കൊച്ചി നേരത്തെ
ഏയ്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല
ഇല്ല ഇല്ല, വളരെ മോശമാണ്
ആണോ?
ഹൈദരാബാദി ബിരിയാണി. എനിക്ക് ഞാൻ അതിനുശേഷം പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല.
സീരിയസ്ലി.
പക്ഷെ ഹൈദരാബാദ് നല്ല ബിരിയാണി. ഇവിടെ നമ്മളെ മിംസിന്റെ അടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ പണ്ട് ഗാർഡനെറ്റ് അങ്ങനെ പേര്.
ആ, അന്ന്
ആ അവിടുത്തെ ഹൈദരാബാദ് ബിരിയാണി നല്ല ബിരിയാണി ആയിരുന്നു. പക്ഷെ ഇപ്പൊ കട പൂട്ടി.
ഏ.
ഉം.
അങ്ങനെ.
ആണോ സത്യം?
മനസ്സിലായില്ല എന്താണ് പറ്റിയത്.
അല്ല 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 അല്ല, ഗബ്ര, നല്ല ഫുഡല്ലേ? നല്ല ഫുഡായിരുന്നു. നല്ല നല്ല അടിപൊളി.
അതെ അതെ.
ഓക്കെ, പിന്നെ വർത്തി ഹൈപ്പായിട്ട് തോന്നിയത് എവിടത്തേക്കാണ്?
പിന്നെ ഇപ്പൊ ഏതാ?
വെറുതെ ഹൈപ്പ്.
ഇത് ഫസ്റ്റ് പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഓണസ്റ്റ്
ഒരുപാട്
എനിക്ക്
അതെ.
ഒപ്പീനിയൻസ് ആണ് പറയാൻ പോണേ.
അൽഗസാനിയുള്ള ഷവായ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
Sorry, I'm not a shawaya fan. എനിക്ക് കണ്ടൂടെ ഷവായ, എനിക്ക് റോ മീറ്റ് പോലെ തോന്നുന്നു.
പിന്നെ ഇപ്പൊ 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 നമ്മുടെ കാലിക്കറ്റൊക്കെ ട്രെൻഡ് എന്താ മസാല ഷവായ.
കാലിക്കറ്റ് ഓൾമോസ്റ്റ്
ആ ഓൾമോസ്റ്റ്
ആ,
മലബാറിൽ ഓൾമോസ്റ്റ് ഒക്കെ ഫേമസ്.
എല്ലായിടത്തും ട്രെൻഡ്.
പേര് കാലിക്കറ്റ്
ആ
ആ കാലിക്കറ്റ് കഫ്റ്റീരിയ, TNT
കഫ്റ്റീരിയ എന്നൊക്കെ പറഞ്ഞ
ആ
പോലെയുള്ള ബ്രാൻഡ്സ്.
ആ.
അത് അതിനു വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷോറൂംസ് ലൈക്ക് ഷോപ്പ് തുടങ്ങാൻ തുടങ്ങി.
ഒന്നാമത് വെച്ചാലേ ടൈം പെട്ടെന്ന് കിട്ടും ചെയ്യും, കഴിച്ചു പോവുകയും ചെയ്യാം.
ആ പണ്ട് നമ്മുടെ ഏതെങ്കിലും റെസ്റ്റോറന്റിലെ സൈഡായിട്ട് കൊടുത്തിരുന്ന ഡിഷായിരുന്നു, അല്ലെങ്കിൽ
സമയം കുറെ വെയിറ്റിംഗ് ഇല്ല. ഉം ഉം.
ഇപ്പൊ അത് മെയിൻ ഡിഷായി മാറി.
ഒരു മെനുവിൽ ഉണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. ഇപ്പൊ അതിനു വേണ്ടി മാത്രം ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ തുടങ്ങി.
അതെ.
അവിടെ വേറെ ഒന്നും ഉണ്ടാവില്ല, ആ ഷവായ ഷവായ മാത്രം.
ഷവാ മാത്രം കുറെ ഷോപ്പ് ഉണ്ട് അങ്ങനെ.
അങ്ങനെ കുറെ ഷോപ്സ് വരാൻ തുടങ്ങി.
എനിക്കിഷ്ടമില്ല. ആ പിന്നെ എനിക്കിഷ്ടം ഇതാ സുപ്രഭാതത്തിലെ പൊടി dosa. I am a big dosa fan.
ഞാൻ കഴിച്ചില്ല, എനിക്കറിയില്ല.
ഞാൻ കഴിച്ചില്ല.
പിന്നെ ഇവിടത്തെ ചാമ്പ്യൻ ഹോട്ടലിലെ പൊറോട്ടയും ബീഫും.
അതെവിടെ ചാമ്പ്യൻ ഹോട്ടൽ?
ഇവിടെ കുറ്റിച്ചിറ
അതിവിടെ ആ ചാമ്പ്യനോട്ട് പിന്നെ മറ്റേ എടേല ഹോട്ടലോ,
എടേല ഹോട്ടലിലെ
എടേല ഹോട്ടൽ, എടേല
എടേല ഹോട്ടൽ,
അടിപൊളിയാണ്.
ഹോട്ടലിലെ
എടേല ഹോട്ടൽ
അതെ.
ഉപ്പുമാവ് ബീഫൊക്കെ അടിപൊളിയാ.
ഉം.
നമ്മളുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ എനിക്ക് ഈ എടേല ഹോട്ടലിലെ പൊറോട്ടയേക്കാൾ ഇഷ്ടം മറ്റേതാന്ന് പറയില്ല നമുക്ക്, അല്ലെ ചാമ്പ്യൻ
ആ
ഉം ഉം.
ഹോട്ടലിലാണ്. അതെങ്ങനെ നമ്മള് ലൈക്ക്
ഉം ഉം.
there are different ways to say that. ഒന്നെങ്കിൽ I like എന്നുള്ള ഒരു സിമ്പിൾ യൂസേജ് വെച്ച് പറയുമ്പോൾ I like Champion Hotel more than Edele Hotel എന്ന് പറയാം.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ
ഇപ്പൊ ടീ ടു കോഫി എന്നൊക്കെ നമ്മൾ പറയില്ല, to
ടു ടീ, ആ prefer coffee to tea.
you could say I prefer Edele Hotel to
ഒഴിവാക്കണം.
oh,
Champions.
Champion Hotel, which means Edele ഹോട്ടലാണ് കുറച്ചും കൂടി ഇഷ്ടം എന്നുള്ളത്.
എല്ലാം
അപ്പൊ ദാൻ യൂസ് ചെയ്യല് നെക്കാളും ഭേദം it's to use to.
ആ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കോഫി ടു ടീ എന്നില്ല വെച്ചാൽ ആ ടു കോഫി
I prefer tea to coffee. Yeah.
പോസ്റ്റേഴ്സും പോസ്റ്ററും ചെയ്തിട്ടുണ്ട് ആ ടൈമിൽ.
ആ പോസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ.
Yeah.
Next question.
So talking about food, I'd also like to speak about something very important. അപ്പം I'm being everybody's voice here at English Cafe. So നമ്മളിവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ there's a whole group of people starving out there at Rafah, Palestine issues എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം ഉം.
സോ ഞാൻ ഒരുപാട് അതിനെപ്പറ്റി പറയുന്നില്ല, but we have to be aware of what's going on and we have to be politically responsible about what we do. So പലപ്പോഴും ഞാൻ സംസാരിച്ചവര് ഉള്ളൊരു ഇഷ്യൂ ഞാൻ കണ്ടെന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾ ഇവിടെയല്ലേ നിൽക്കുന്നത്, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന ഒരു ഒപ്പീനിയൻ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അതെ.
സോ അങ്ങനെ ഉള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യമാണിത്. That is wrong. I mean, നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ല, we can do things. അതിൽ ഇപ്പൊ ഞാൻ കണ്ടു വെച്ചിട്ട് two things could be done. Very important ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, സ്പ്രെഡിങ് അവയർനെസ്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് online മീഡിയയിലൂടെയാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴി അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം, ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാം, may be through social media അല്ലെങ്കിൽ ഇൻ പേഴ്സൺ. ഇപ്പം just yesterday we had this discussion inside our office, എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്.
Yeah.
We were educating each others. So അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യാം, പറഞ്ഞു കൊടുക്കാം എന്താണ് നടക്കുന്നതെന്ന്, ന്യൂസ് സ്പ്രെഡ് ചെയ്യാം. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, boycott products that support genocide. അതായത് ഇത്രയും പല ബ്രാൻഡ്സും ബോയ്ക്കോട്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഇവരുടെ ഫണ്ടിങ് കുറയ്ക്കാനായിട്ട് പറ്റും.
Food products
അതായത് ജിനോസൈഡിനേക്കുള്ള ഫണ്ടിങ് ഒരുപാടാണ്. ഇപ്പൊ ഇവർക്ക് ബോംബ് എറിയാൻ 10-20 രൂപ പോരാ, ഒരുപാട് പൈസ വേണം. അപ്പൊ അതിന് ഫണ്ടിങ്ങിന് വേണ്ടി അവർക്ക് പൈസ കൊടുക്കുന്ന പല പ്രൊഡക്ട്സും ഉണ്ട്. അപ്പൊ അതിനെ ബോയ്ക്കോട്ട് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങിയാൽ it can create an impact, because ഇത് പ്രൂവൻ ആണ്. ഒരുപാട് സ്റ്റോഴ്സ്, ഇപ്പൊ മെഗ്ഡിയുടെ ഒരുപാട് സ്റ്റോഴ്സ് പല സ്ഥലങ്ങളിലും ഷട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്.
ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്.
Yeah, that is only because of the result of the boycott.
സ്റ്റാർബക്സിന്റെ.
Yeah, Starbucks അവരുടെ ബിസിനസ് കുറഞ്ഞിട്ടുണ്ട്.
Starbucks കുറെ സ്ഥലത്ത് ചെയ്യാം.
അപ്പം പല ബ്രാൻഡ്സും പൂട്ടി പോകുന്നത് നമ്മൾ ബോയ്ക്കോട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. സോ നമ്മൾ ഇങ്ങനത്തെ ആക്ഷൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ there's no meaning in our lives, calling ourselves citizens. നമ്മൾ വെറുതെ നിന്ന് ബാക്കിയുള്ളവർ ചെയ്യുന്ന കണ്ടിരുന്നിട്ട് കാര്യമില്ല. So please start spreading awareness if you still haven't, and educate others, educate yourself, and please try avoiding usage of products that support genocide.